ഹലോ, അപ്പോൾ നമുക്ക് നേരിട്ട് കാര്യത്തിൽ കടക്കാം. ഇത് വന്നിട്ട് Satish Dhawan Indian ISRO SDSC SHAR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം. ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഞാൻ ഉണ്ടാക്കിയൊരു PDF ആണ്. ഓക്കെ, ഇത് ആക്ച്വൽ നോട്ടിഫിക്കേഷൻ അല്ല. ഇതിൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വൽ നോട്ടിഫിക്കേഷൻ ഇങ്ങനെയാണ് കിടക്കുന്നത്. അത് ഹിന്ദി ഇംഗ്ലീഷും മിക്സ് ആയിട്ടാണ്. അത് മാത്രമല്ല അത് 40 പേജോളം ഉണ്ട്. അപ്പോൾ ഇതിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ 36 പേജുണ്ട്. ഇത് അവിടെ ഉണ്ട് 36 പേജുണ്ട്. ഓക്കെ, അപ്പോൾ ഈ 36 പേജിന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഒരു ചെറിയൊരു PDF ആക്കിയിട്ടുണ്ട്, നമുക്ക് അറിയേണ്ട കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ ഉണ്ടാക്കിയ PDF ആണ്. ഇതിൻ്റെ ഒറിജിനൽ നോട്ടിഫിക്കേഷൻ ഇതാണ്, ഹിന്ദി ഇംഗ്ലീഷും. അത് ഞാൻ ഇതിൻ്റെ ഒറിജിനൽ നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുകയും ചെയ്യാം, അപ്പോൾ നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ കാര്യത്തിലേക്ക് കിടക്കുകയാണെങ്കിൽ ഇത് വന്നിട്ട് Indian Space Research Organisation ISRO എല്ലാവർക്കും അറിയുന്ന പേരായിരിക്കും. അതിൽ തന്നെ സതീഷ് ധവാൻ സ്പേസ് സെൻറ്റർ, ഈ ഇതിലേക്ക് ഇതാ ഇവിടെ ISRO, അത് കഴിഞ്ഞ് SDSC, അത് കഴിഞ്ഞ് അതിൻ്റെ SHAR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമില്ല, അതിൻ്റെ ഫുൾ ഫോം ശ്രീഹരിക്കോട്ട റേഞ്ച് എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. അതായത് ISROൻ്റെ SDSC എന്നുള്ള ഡിവിഷനിലേക്ക് SHAR എന്ന, അതായത് ശ്രീഹരിക്കോട്ട റേഞ്ചിലേക്ക്. അത് വന്നിട്ട് ഇതാണ് തിരുപ്പതി, ശ്രീഹരിക്കോട്ട തിരുപ്പതി ഡിസ്ട്രിക്റ്റിലാണ് ഇത് വരിക, അത് ആന്ധ്രാപ്രദേശിലാണ്. ഓക്കെ, അപ്പോൾ അത് മനസ്സിലായി. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് മനസ്സിലാക്കാനുള്ളത് എന്താ വെച്ചാൽ ഈ ഇതിൽ എത്ര സീറ്റ് ഉണ്ട്, 141. ഞാൻ വേഗം വേഗം പറഞ്ഞു പോകാം കേട്ടോ, ഒരുപാട് ബോറടിപ്പിച്ച് പറയേണ്ടതില്ല. അതാണ് ഞാൻ ഇങ്ങനത്തെ ഒരു PDF ആക്കിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പറയുന്നത്. അതല്ലെങ്കിൽ അതിങ്ങനെ പറഞ്ഞു പോവുകയാണെങ്കിൽ ആ മെയിൻ ഇപ്പോൾ ഇതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 50 മിനിറ്റ് പറഞ്ഞാൽ കൂടി തീരാത്ത അത്രയും ഇൻഫർമേഷൻ അതിലുണ്ട്. അത്രയൊന്നും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അതാണ് ഞാനിവിടെ നമുക്ക് ആവശ്യമുള്ളത് മാത്രമാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കുമ്പോൾ മൊത്തം സീറ്റ് 141 സീറ്റാണ് ഇത് അവിടെ എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ, അതായത് 14/11 വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ജോബ് ഡിസ്ക്രിപ്ഷൻ നോട്ടിഫിക്കേഷൻ പ്രകാരം 141 സീറ്റ് ഉണ്ട്. ഓക്കെ, അതിൽ സയൻറ്റിസ്റ്റ്, എഞ്ചിനീയേഴ്സ്, ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് 28 seat, അങ്ങനെ അങ്ങനെ അങ്ങനെ, technician B, draughtsman, cook, fireman, light vehicle driver. Okay, അങ്ങനെ ഉള്ള പോസ്റ്റുകളാണ് ഇതിലുള്ളത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് എന്താ അറിയേണ്ടത്? Age limit. Age limit scientist ആണെങ്കിൽ up to 30 years. Okay, age relaxation as usual ഉണ്ട്. പിന്നെ ഓരോന്നിൻ്റെയും ഏജ് റിലാക്സേഷൻ ഇതിൽ വേറെ വേറെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സയൻറ്റിസ്റ്റ് ഇതിൻ്റെ 18-30 ഇയേഴ്സാണ്. സയൻറ്റിസ്റ്റ് 18-30 ഇയേഴ്സ് ആണെങ്കിൽ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ്, ലൈബ്രറി അസിസ്റ്റൻറ്റ്, അങ്ങനെ technician B, draughtsman, അതെല്ലാം 18 to 35 ആണ് ഇവിടെ ഉണ്ട്. 18-30. ഫയർമാൻ വന്നിട്ട് 18 to 25 years ആണ്. ഓക്കെ, ഏജ് റിലാക്സേഷൻ ആസ് യൂഷ്വലുണ്ട്. അപ്പോൾ അത് നമുക്ക് ഏജ് മനസ്സിലായി. ഇനി അടുത്തതായി എലിജിബിലിറ്റി കാര്യം, എന്താണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്? സയൻറ്റിസ്റ്റ് ആണെങ്കിൽ ഇവിടെ ഇതിൻ്റെ ME, MTech, MSc engineering, അതങ്ങനെ അങ്ങനെ അങ്ങനെ ഉണ്ട്. Technician B, technical assistant, first class diploma in relevant engineering from a recognised university. Scientist Assistant ആണെങ്കിൽ first class BSc 60% മാർക്കുള്ള BScക്കാർക്ക് അപ്ലൈ ചെയ്യാം. Okay, or first class bachelor of fine arts, pathology, sorry, photography, visual arts അങ്ങനെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ library assistant, first class graduation plus first class masters degree and information or science or equivalent. റേഡിയോഗ്രാഫർക്ക് first class diploma in radiography. Okay, technician B SSLC SSLC പാസും പിന്നെ ITI. ഇതിലാണ് ഏറ്റവും കൂടുതൽ vacancy ഉള്ളത്, ടെക്നീഷ്യൻ ബി. പിന്നെ ഡ്രോട്ട്സ്മാൻ ബി കുക്കാണെങ്കിൽ SSLC SSC matric 10ാം class പാസ്സായിരിക്കണം. Fireman A pass in SSLC SSC matric 10th എല്ലാം ഒന്ന് തന്നെയാണ്. അതായത് മിനിമം 10ാം ക്ലാസ് വേണം. ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ 10ാം ക്ലാസ് പാസ്സായിരിക്കണം, plus valid LVD licence വേണം. പിന്നെ ഒരു 3 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. 3 വർഷത്തെ എക്സ്പീരിയൻസ് എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്നുള്ളത് എക്സ്പീരിയൻസ് നമ്മൾ ഉണ്ടാക്കണം, നന്നായി ഡ്രൈവ് ചെയ്യണം. പിന്നെ നേഴ്സാണ്. നേഴ്സ് വന്നിട്ട് first class diploma in nursing recognised by state. As usual recognised അല്ലാത്തൊന്നും ഗവൺമെൻറ് എടുക്കും. ലൊക്കേഷൻ ഇതാ വീണ്ടും ഞാൻ ആദ്യം പറഞ്ഞതാണ്, എന്നാലും കൂടി പറയേണ്ട ഇവിടെ ശ്രീഹരിക്കോട്ട ആന്ധ്രാപ്രദേശാണ്, ഇൻക്ലൂഡിങ് തിരുവനന്തപുരം, വലിമാല, കേരള. ഓക്കെ, ഈ കേരളത്തിലുണ്ട്. ഇതിൽ കിട്ടി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിലും ശ്രീഹരിക്കോട്ടയും അറിയാമല്ലോ, തിരുവനന്തപുരത്തുള്ളതും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ഷൻ ഉള്ളതാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ ചാൻസ് ഉണ്ട്. മന്ത്ലി സാലറി ഇത് വന്നിട്ട് 19,900 to 1,77,500 വരെ ഇതിലുണ്ട്. അതായത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഇതിൽ. പിന്നെ ഇതിൻ്റെ ഫുൾ നോട്ടിഫിക്കേഷൻ ഇതാക്കാൻ, ഇതിൻ്റെ ഫുൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വായിക്കണമെങ്കിൽ ഞാൻ ലിങ്കിൽ കൊടുക്കാം. പിന്നെ how to apply, okay, how to apply ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, how to അപ്ലൈൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും ചെയ്യാം. പിന്നെ ആപ്ലിക്കേഷൻ പോസ്റ്റ് 1 മുതൽ 20 40-ന് 750 റുപ്യയും, പോസ്റ്റ് 21 മുതൽ 39 വരെയും, പിന്നെ 41 42 500 രൂപയും. അത് രണ്ടും ആദ്യത്തെ 750 കൊടുത്തു കഴിഞ്ഞാൽ പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞാൽ 500 കിട്ടാത്ത ജോലി കിട്ടാത്തവർക്ക് തിരിച്ച് കിട്ടും. മറ്റേതാണെങ്കിൽ 400 തിരിച്ച് കിട്ടും. Post code details are in official notification, അതിൽ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നുള്ളത് എങ്ങനെയാണ് സെലക്ഷൻ പ്രോസസ്സാണത്. Written test, interview, skill test, physical test. Last date 14 November. Okay, പ്രത്യേകം ഓർമ്മിക്കുക, 14 നവംബർ. അപ്പോൾ നോട്ടിഫിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ ലിങ്ക് ഉണ്ടാവും നിങ്ങൾക്ക്, സോറി ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ ലിങ്ക് ഉണ്ടാവും നിങ്ങൾക്ക്. അതിൽ അപ്ലൈ അതിൽ അമർത്തി കഴിഞ്ഞാൽ ഓപ്പൺ ആവും. നിങ്ങളുടെ പേര്, നാളെ, അത് ഇതെല്ലാം കൊടുത്ത് ചേർത്തിട്ട് പിന്നെ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് ഈ പോസ്റ്റിൽ അപ്ലൈ ചെയ്യുക. ഓക്കെ, പിന്നെ വേറെ കാര്യം, ഇത് മാത്രമല്ല, ഗൾഫ് jobs പെട്ടെന്ന് പെട്ടെന്ന് വയസ്സായവർക്കും 50 കഴിഞ്ഞവർക്ക് 45 വയസ്സായവർക്ക് അധികം ക്വാളിഫിക്കേഷനിൽ ഗൾഫിൽ നിന്ന് റിട്ടയർ ആയ ആൾക്കാർക്കൊക്കെ നാട്ടിൽ ചെറിയ ചെറിയ ജോലി 20,000 റുപ്യ 50,000 റുപ്യയൊക്കെ ജോലി നോക്കുന്ന ആൾക്കാർക്കുള്ള ഉടൻ ജോലി എന്ന് പറഞ്ഞിട്ട് എല്ലാ ജില്ലകളിലും ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവ് എന്ന് പറഞ്ഞിട്ട് അതിൽ ഞാൻ ഇതിൽ നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നോക്കിയാൽ കിട്ടും. പിന്നെ ഗൾഫ് ജോബ്സിൻ്റെ വേറുണ്ട്, പിന്നെ ബാങ്ക് jobs, അങ്ങനെ അങ്ങനെ, പിന്നെ ഉടനടി വാക്കിൻ ഇൻ്റർവ്യൂ അതുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടില്ലെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പിലും ഫാമിലി ഗ്രൂപ്പിലും ഷെയർ ചെയ്യുക. ഇത് മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. Thank you.